Hi friends, welcome to Kezia's channel. ഇന്ന് നമുക്ക് വെളിയിൽ പോയി കുറച്ച് ചെടി മേടിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് പോയാലോ? അപ്പോൾ ഞങ്ങളിവിടെ കടയിലെത്തിയിട്ടുണ്ട്. ഇന്ന് കടയിലെത്തിയതെന്ന് പറഞ്ഞാൽ തുളസിയും പുതിനയിലും മേടിക്കാനാണ് വന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ഓരോരോ ചെടികളാണ്. ഇത് പനിക്കൂർക്കയാന്ന് തോന്നില്ലേ? അല്ലല്ല, പനിക്കൂർക്കയല്ല, കണ്ടിട്ട് അതേപോലെ തോന്നി. കണ്ടോ? കണ്ടോ? ഇവിടെ ഉണ്ട് കുറേ. ഇവിടെ നല്ല സൂപ്പറായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മണി പ്ലാന്റ് ഉണ്ട്. മണി പ്ലാന്റ് ദാണ്ടെ, അതുകൊണ്ട് അതാണ് മണി പ്ലാന്റ്. ഇതെന്ത് പറഞ്ഞാൽ തന്നെ നല്ല വെളുത്തിരിക്കുന്നു. ഇതൊക്കെ കമ്പ് വെച്ച് സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ട കമ്പുകൾ. അപ്പോൾ ഇവിടെ ഒരു വലിയ മരം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓരോരോ ചട്ടി ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കുറേ പൂക്കളുണ്ട് കണ്ടോ. അപ്പോൾ ദാണ്ട് ഇവിടെ എല്ലാം നല്ല രസമുള്ളതാണ്. ഇവിടെ ഒക്കെ വലിയ വലിയ മരമാണ്. അപ്പൊ കണ്ടോ, ഇവിടെ ഉണ്ട്. എന്നിട്ട് ദാണ്ട് ഇവിടെ ഇവിടെ നല്ല രസമുണ്ട് ഇവിടെ എല്ലാം. അപ്പോൾ ദാണ്ട് ഇവിടെ കുഞ്ഞു കുഞ്ഞു ചട്ടിയിൽ കുഞ്ഞു കുഞ്ഞു ഇതുണ്ട് കണ്ട, കുഞ്ഞു കുഞ്ഞു ചട്ടിയാണ്. ഇത് പനിക്കൂർക്കയാണ് കേട്ടോ. ഇത് പനിക്കൂർക്കയാ. ഞങ്ങളുടെ വീട്ടിൽ പനിക്കൂർക്കയുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് പനിക്കൂർക്ക അങ്ങോട്ട് പെട്ടെന്ന് മനസ്സിലായത്. ഇതുണ്ട്.
നല്ല രസമുള്ളതാണ് ഇതെല്ലാം. അവിടെ ഒക്കെ കുറേ ഉണ്ട് കണ്ടോ. അങ്ങോട്ടൊക്കെ പോയി കുറേ കാണാം നമുക്ക്. കണ്ടോ, മുമ്പിൽ കുറേ പൂക്കളുണ്ട്. ഇവിടെ ഒക്കെ നിന്ന് കണ്ടോ. കണ്ടോ, ഇവിടെ എല്ലാം കുറേ പൂവുണ്ടോ. ഞാൻ അവിടുന്ന് എല്ലാം ഓരോരോ വീട്ട് എന്റെ പേരൻസിന് ലാസ്റ്റ് ഞാൻ കണ്ടുപിടിച്ചു.
صورة 5 ريال.
ഇത് കണ്ടോ, ഇതെന്തുവാന്ന് അറിയത്തില്ല. ഇതെല്ലാം കാർട്ടൂണിലൊക്കെ വരയ്ക്കുന്ന പോലെയുണ്ട്. കൂടാണ്ട് ഇവിടെ എല്ലാം
ഇത് സൂറ 5 റിയാൽ.
White, yellow, orange, pink, red കളറൊക്കെ ഉണ്ട്. വൈറ്റ് കളറുണ്ട്, റോസ് കളറുണ്ട്. പിന്നെ വാവ്, ഇതാണ് സൂപ്പർ. ഇതുണ്ട്, വൈറ്റ് കളർ പൂക്കളൊക്കെ ഉണ്ട്. കണ്ടോ, നല്ല രസമുള്ള പൂക്കളാണ്. ഇതോ നാലുമണി ചെടിയാണോ?
ഇതാ നാലുമണി ചെടി. ഇതാ എടുക്കട്ടെ ഞാൻ?
ഇതാണ് നാലുമണി ചെടി, നാല് മണി ചെടി. അപ്പൊ ഇതെന്താ അമ്മേ? ഇതെന്തുവാ? ഇതെന്തുവാ സാധനം? കണ്ടിട്ട്
ഇതിനകത്ത് പൂ ഉണ്ടാകത്തില്ല. ഈ നാലുമണി ചെടി നമുക്ക് ഇങ്ങനെ പൂ പല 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 നമ്മുടെ നാട്ടിലുള്ള പൂക്കളുണ്ട്.
ഞങ്ങള് വെറുതെ വെളിയിലൊന്ന് വന്നതാ. അയ്യോ, പോലീസ് പിടിച്ചെന്ന്. അയ്യോ,
എന്തുവാ?
ഞങ്ങള് വണ്ടിയിലോട്ട് പോവാണ്.